നീണ്ട 72 ദിനങ്ങൾ. ഈ കഴിഞ്ഞ മാസം ജൂലൈ 8-നാണ് kozhikode നിന്ന് arjun പുറപ്പെട്ടത്. ജൂലൈ 15-ന് വീട്ടിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. ജൂലൈ 16-നാണ് shiroor ഇൽ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ഈ മണ്ണിടിച്ചിലിൽ arjunന്റെ ലോറി ഉൾപ്പെട്ടു, arjunും arjunന്റെ ലോറിയും ഉൾപ്പെട്ടു എന്നറിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയ അന്വേഷണമാണ്. ആദ്യഘട്ട അന്വേഷണത്തിൽ ഗംഗാവലി പുഴയിൽ arjun ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തി. പക്ഷേ കരയിലെ മണ്ണിടിച്ചിലായിരുന്നു ആദ്യം കേന്ദ്രീകരിച്ചത്. കരയിൽ arjunും ലോറിയും ഇല്ല എന്ന തിരിച്ചറിവ് കിട്ടിയ സമയം മുതൽ തന്നെ ഗംഗാവലി പുഴയിലാക്കിയായി എല്ലാവരുടെയും അന്വേഷണം. അങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് ഗംഗാവലി പുഴയിൽ അന്വേഷണം നടത്തിയത്. iswarmalpeയും സംഘം എത്തുന്നു. സംഘം വളരെയധികം ശക്തമായ രീതിയിൽ അന്വേഷണം നടത്തുന്നു. ഗംഗാവലി പുഴയിൽ വലിയ കുത്തൊഴുക്കായിരുന്നു അന്ന് അനുഭവപ്പെട്ടത്. എങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ വളരെ ശക്തമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തി. അതിനുശേഷം രണ്ട് തവണയും താൽക്കാലികമായി നിർത്തിവെച്ചു. മൂന്നാം ഘട്ട അന്വേഷണമാണ് ഇപ്പോൾ നടന്നത്. മൂന്നാം ഘട്ട അന്വേഷണത്തിന് ശേഷമാണ് arjunന്റെ ലോറി കണ്ടെത്താനായത്. arjunന് ജീവനോടെ ലഭിക്കില്ല എന്ന് ഒന്നാം ഘട്ടം അവസാനിപ്പിച്ച് താൽക്കാലികമായി നിർത്തിയ ഘട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി. എങ്കിലും arjun എവിടെ പോയി, എങ്ങോട്ട് പോയി എന്നുള്ള അന്വേഷണം അതായിരുന്നു. ഗംഗാവലി പുഴയിൽ arjunുണ്ട് എന്ന് എല്ലാവരും ഉറപ്പിച്ചു. arjunന്റെ ലോറിയുടെ ഉടമ മനാഫ് പറഞ്ഞു, എന്തായാലും ഗംഗാവലി പുഴയ്ക്ക് കൊടുത്തിട്ട് ഞാൻ പോകില്ല, arjunന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത വാക്കാണ്, ഞാൻ ഉപേക്ഷിച്ചിട്ട് പോകില്ല, arjunനെയും കൊണ്ട് തന്നെ പോകുള്ളൂ. അതുപോലെ തന്നെ ഇന്നലെ വൈകാരികമായ നിമിഷങ്ങളാണ് നമ്മുടെ മുന്നിലോട്ട് കടന്നുപോയത്. കാരണം ലോറി കണ്ടെത്തിയ നിമിഷം തന്നെ മനാഫ് പറഞ്ഞു, അതെ ഇത് ഞങ്ങളുടെ ലോറി തന്നെയാണ്, എനിക്കെന്റെ ലോറി വേണ്ട, ലോറിയിലെ സാധനങ്ങൾ വേണ്ട, ഞാൻ എൻ്റെ ലോറിക്കും ലോറിയുടെ സാധനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇത്രയും അധികം ഇവിടെ കിടന്ന് പരിശ്രമിക്കുന്നതെന്ന് പലരും എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ arjunന് വേണ്ടി തന്നെയാണ് അന്വേഷണം നടത്തിയത്. എനിക്ക് arjunനെ മാത്രം മതി, arjunനെ അതിനുള്ളിൽ നിന്ന് arjunനെ എടുത്ത ശേഷം നിങ്ങൾ ആ ലോറി ആ പുഴയിലേക്ക് തന്നെ ഇട്ടോളൂ, എനിക്കതിൽ യാതൊരുവിധ ദുഃഖവുമില്ല. arjunന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് ഉപേക്ഷിച്ചിട്ട് പോകില്ല. കാരണം ഈ തൊഴിലാളികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആഹാരം എന്ന് അദ്ദേഹം വളരെ വികാരഭരിതമായി തന്നെ അദ്ദേഹം പറഞ്ഞു. ഇവർ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെയാണ് എൻ്റെയും കാര്യങ്ങൾ നടക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ലോറിയുമായി പോയ ഒരു വ്യക്തിയെ അന്വേഷിക്കാൻ വേണ്ടി ഇത്രയും ദിനം ഇവിടെ ചിലവഴിച്ചത്. 72 ദിനങ്ങളാണ് ഗംഗാവലി പുഴയ്ക്കരികിൽ ഒരേപോലെ അന്വേഷണം നടന്നത്. എന്തായാലും അവസാനം arjunന്റെ കുടുംബത്തിന് ആശ്വാസം എന്ന് പറയുന്ന കാര്യം എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എങ്ങോട്ടോ പോയി എന്ന് പറഞ്ഞ് വേദനിച്ചിരിക്കാതെ അദ്ദേഹം നഷ്ടപ്പെട്ടുവെങ്കിലും ആ ഒരു കാര്യത്തിൽ അവർക്ക് കേരളക്കര ഒന്നോടെ അവരുടെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ നഷ്ടത്തിൽ പങ്കാളിയായി. arjunും അഭിമാനിക്കാം, ഞാനൊരു മലയാളിയായിരുന്നു, എൻ്റെ ഒരു നഷ്ടം സംഭവിച്ചു പോയെങ്കിലും, നഷ്ടങ്ങൾ നികത്താനാകാത്ത നഷ്ടങ്ങളാണ് സംഭവിച്ചതെങ്കിലും ഒരാൾക്ക് വേണ്ടി, ഒരാളുടെ ജീവന് വേണ്ടി വളരെ ശക്തമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തുകയും അതിന് കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്തു. നഷ്ടം നികത്താനാകില്ലെങ്കിലും arjunനെ നമുക്ക് കണ്ടെത്താനായി, അതിൽ ഒരുപാട് ആശ്വസിക്കാം.